നമസ്കാരം. ഇന്ന് നാം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഭരണി നക്ഷത്രത്തെക്കുറിച്ചാണ്. ഇത് രണ്ടാമത്തെ നക്ഷത്രമാണ്. വളരെ പ്രധാനപ്പെട്ട ഇതിൻ്റെ ഡയറ്റി യമധർമ്മരാജാവാണ്. ട്രാൻസ്ഫോർമേഷൻ്റെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ജീവിതത്തിലെ മാറ്റങ്ങളാണല്ലോ ജീവിതം മരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഈ നക്ഷത്രത്തിനെ star of transformation, star of nurturing, star of restraint, ഇങ്ങനെയുള്ള വിശേഷങ്ങൾ വിശേഷണങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ വിശേഷണങ്ങൾക്ക് അനുയോജിച്ച് ജീവിതം കൊണ്ടുപോയാൽ നക്ഷ ഈ നക്ഷത്രക്കാർ വളരെയധികം ഉന്നതിയിലേക്ക് പോകും. നിയന്ത്രണമില്ലെങ്കിൽ ഒരുപാട് അപകടങ്ങളിലേക്കും പോകാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് ഭരണി. കാരണം ഈ നക്ഷത്രത്തിൻ്റെ ഇത് മേടം രാശിയിൽ രാശിയാധിപൻ കുജനാണ്, നക്ഷത്രാധിപൻ ശുക്രനാണ്. കുജ ശുക്രബന്ധം ഇവിടെയുണ്ട്. ഭരണി നക്ഷത്രം സ്റ്റാർ ഓഫ് ഫെർട്ടിലിറ്റി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കുജനും ശുക്രനും തമ്മിലുള്ള ബന്ധം അത് നല്ല ജാതകത്തിൽ കുജശുക്രന്മാർ നല്ല സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ വളരെ നല്ല അഭിവൃദ്ധിയും അംഗീകാരവും ഉണ്ടാകും. അല്ലെങ്കിൽ അതിൻ്റെ ദോഷഫലങ്ങളാണ് നമുക്ക് അനുഭവിക്കേണ്ടി വരിക. സെക്സ്വലായിട്ട് ഒരുപാട് സ്വാധീനമുണ്ട് ഈ നക്ഷത്രത്തിന്. കാരണം ഇതിൻ്റെ സിമ്പിൾ അത് യോനിയാണ്. നക്ഷത്രാധിപൻ ശുക്രനാണ്. മറ്റ് പല കാര്യങ്ങളും ഘടകങ്ങളുമുണ്ട്. നമുക്ക് വഴിതെറ്റിപ്പോകാനുള്ള പല ഘടകങ്ങളും ഇതിലുണ്ട്, ഈ നക്ഷത്രത്തിലുണ്ട്. എന്നാലും യമധർമ്മരാജാവിനെ പോലെ ധർമ്മം മാത്രം നമ്മൾ മാനിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് ഉയരാനും സാധിക്കും. കാരണം ഈ നക്ഷത്രക്കാർക്ക് നിയമം വളരെ പ്രാധാന്യമാണ്. ശനിയുടെ സാ സ്വാധീനം കൂടി ഉള്ളതുകൊണ്ട് നല്ല പെർഫോമിങ് അഡ്വക്കേറ്റ്സ്, ജഡ്ജിമാർ, നിയമസംബന്ധമായ പല ജോലിയും ചെയ്യുന്നവർ, അത് ഈ നക്ഷത്രക്കാർക്ക് വളരെ സ്വാധീനം ചെലുത്തും. പിന്നെ അതുപോലെ തന്നെ കലാബോധമുള്ള ആൾക്കാർക്ക് ആൾക്കാരായിരിക്കും. കലാബോധത്തിൽ വള ശുക്രൻ്റെ സ്വാധീനമുണ്ടല്ലോ, അപ്പോൾ നല്ല ആക്ടേഴ്സ്, നല്ല ഡയറക്ടേഴ്സ്, അങ്ങനെയുള്ള പല രംഗങ്ങളിലും നല്ല എഴുത്തുകാർ, ഇങ്ങനെയുള്ള പല രംഗങ്ങളിലും നന്നായി പെർഫോം ചെയ്യാൻ ഈ നക്ഷത്രക്കാർക്ക് സ്വാധീനിക്കും. ഇവരുടെ അപകട സാധ്യതകൾ ഞാൻ പറഞ്ഞില്ലേ. ഡയറ്റി യമധർമ്മരാജാവാണ്. വളരെ സ്ട്രിക്റ്റായിട്ട് നിയമം നിയമം പോലെ നോക്കുന്ന ഒരു ദേവനാണെങ്കിലും ഒരുപാട് റിലാക്സ് ചെയ്യും. നിയമത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് റിലാക്സ് ചെയ്യുന്ന ഒരു സ്വഭാവം യമധർമ്മരാജാവിനുണ്ട്. കാരണം ഈ ഏറ്റവും സീക്രട്ടായി വെച്ചിരുന്ന ഒരു കാര്യമായിരുന്നു യമധർമ്മരാജാവിന് മരണാനന്തര ജീവിത അനുഭവങ്ങളെപ്പറ്റി. അത് ആരോടും പറയുമായിരുന്നില്ല. പക്ഷേ നാചികേതൻ എന്ന് പറഞ്ഞ ഒരു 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 കുട്ടിക്ക് വേണ്ടി ഈ ഈ നിബന്ധനകൾ മൂപ്പർ ഒഴിവാക്കുന്നുണ്ട്. നാചികേതന് മരണാനന്തര കാര്യങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു ഫ്ലെക്സിബിലിറ്റി കാണിക്കും. യമൻ്റെ സ്വഭാവമാണത്. അങ്ങനെ കാണിക്കുന്നത് കൊണ്ട് തന്നെയാണ് യമൻ ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്നതും. ഫ്ലെക്സിബിലിറ്റി നക്ഷത്രക്കാർക്ക് നിർബന്ധമാണ്. ശാഠ്യം ഒരു രംഗത്തും ഉണ്ടാകരുത്. കാരണം ശാഠ്യം വന്നാൽ നാശമായിരിക്കും. മറ്റൊരു കഥ ഞാൻ പറയാം. യമൻ്റെ കൂടെ ഒരു ട്വിൻസാണ് യാമി എന്ന ഒരു സഹോദരി കൂടി കൂടി യമനുണ്ടായി ഉണ്ട്. യാമി വളർന്ന് കുറേ പ്രായം ഒക്കെ ആയപ്പോൾ യാമിക്കൊരാഗ്രഹം, യമന ഭർത്താവായി കിട്ടണമെന്ന്. അത് അതിൻ്റെ ന്യായം യാമിക്ക് മാത്രമേ ഉള്ളൂ, മറ്റുള്ളവരതിനെപ്പറ്റി പറയുന്നില്ല. യാമി പറയുന്നു, നമ്മൾ ഗർഭപാത്രത്തിൽ ഒന്നിച്ചായിരുന്നില്ലേ, പിന്നെ എന്തുകൊണ്ട് നമുക്ക് ഒന്നിച്ച് ജീവിച്ചുകൂടാ? അപ്പം അവിടെ യാമി പറഞ്ഞത് യമൻ സ്വീകരിച്ചിരുന്നുവെങ്കിൽ യമൻ്റെ റെപ്യൂട്ടേഷൻ വളരെ നഷ്ടപ്പെടുമായിരുന്നു. പക്ഷേ യമൻ അവിടെ റെസ്ട്രെയിൻഡ്, അവൾ അങ്ങ് അത് അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ളൊരു കഴിവ് ഉണ്ടായി. ആ കഴിവ് ഉള്ളത് കൊണ്ടാണ് യമൻ യമനായിട്ട് മാറുന്നത്. നീതിബോധം, കുറേ കഥകളുണ്ട് യമൻ സംബന്ധമായിട്ടുള്ള കഥകൾ. ആ കഥകൾ നമ്മൾ ഈ നക്ഷത്രക്കാരിലും ആട്രിബ്യൂട്ട് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ജാതക നക്ഷത്ര പഠനത്തിൽ വളരെയധികം പൂർണ്ണത ഉണ്ടാക്കാൻ സാധിക്കും. മാണ്ഡവ്യൻ എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. മാണ്ഡവ്യ മഹർഷി എന്തോ ചെറിയ കുട്ടിക്കാലത്ത് ചെയ്തൊരു കുറ്റത്തിന് വളരെയധികം ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നു. കുറേ രാജകിങ്കരന്മാർ വന്ന് ശൂലത്തിൻ്റെ മുകളിൽ കയറ്റി നിർത്തുകയും അങ്ങനെ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ച് ഈ മഹർഷി സ്വർഗ യമനുമായിട്ടൊരു അഭിമുഖം നടത്തുകയാണ്. അപ്പോൾ മഹർഷി ചോദിച്ചു, എന്താണ് ഞാൻ ചെയ്ത തെറ്റ്? ഞാൻ ഇത്രയും പീഡനങ്ങൾ അനുഭവിക്കുവാനുണ്ടായ തെറ്റെന്താണ്? അപ്പോൾ യമധർമ്മരാജാവ് പറഞ്ഞു, കുട്ടിക്കാലത്ത് നീ ഈച്ചകളെ കൊന്നിരുന്നു. ക്ഷുഭിതനായ മഹർഷി യമനെ ശമി ശപിക്കുകയാ, നീയും മനുഷ്യജന്മമെടുത്ത് എല്ലാം അനുഭവിക്കണം. അവിടെ യമൻ എതിർത്തില്ല, മനസ്സിലാക്കാൻ തയ്യാറായി. അങ്ങനെ ഒരു ജന്മം യമന് യമനുണ്ടായി. അതാണ് മഹാഭാരതത്തിലെ പ്രസിദ്ധനായ വിദുരർ. മഹാഭാരതത്തിൽ വിതുര ഉപദേശം, വിതുരവാക്യം വളരെ വളരെ ശ്രേഷ്ഠമായ കാര്യമാണ്. അങ്ങനെയുള്ള പലതും യമനിലുണ്ട്. എന്നാൽ പലതും നമ്മൾ പലതും മോശമായ കാര്യങ്ങളുമുണ്ട്. അത് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കണം. യമൻ തന്നെ ഒരു കാലത്ത് ആദ്യം സ്വന്തം സൗന്ദര്യബോധത്തിൽ വല്ലാതെ അഭിമാനിച്ച ഒരാളായിരുന്നു. എപ്പോഴും പറയുമായിരുന്നു, എനിക്ക് എൻ്റെ സൗന്ദര്യം, എൻ്റെ ശരീരം, എൻ്റെ നിറം, എൻ്റെ കണ്ണുകൾ, മൂക്ക്. അവസാനം എന്തുണ്ടായി? ഒരു ഭീകര രൂപ രൂപിയാക്കി മാറ്റി മഹാവിഷ്ണു. തലയിൽ വലിയ കൊമ്പുകളും കറുത്ത് തടിച്ച് അത് മഹാവിഷ്ണുവിൻ്റെ ഈ ഒരു രൂപമാക്കിയപ്പോൾ സത്യത്തിൽ യമൻ മഹാവിഷ്ണുവോട് അപേക്ഷിച്ചത് എനിക്ക് തലയിലുള്ള കൊമ്പൊന്ന് ഒഴിവാക്കി തരണമെന്ന് മാത്രമാണ്. ബാക്കിയൊക്കെ സ്വീകരിച്ചു. അങ്ങനെ ആ കൊമ്പുകൾ യമൻ്റെ യമൻ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന എരുമയിലായിരുന്നു. എരുമയാണ് മുപ്പ ട്രാൻസ്പോർട്ടേഷൻ്റെ മൃഗം. അങ്ങനെ ആ തല, ആ കൊമ്പുകൾ എരുമക്ക് കൊടുത്ത് ബാക്കി രൂപങ്ങളൊക്കെ സ്വീകരിച്ച് യമൻ അങ്ങനെ ജീവിച്ചു. അവിടെ എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ആ നമ്മൾ ചില നിബന്ധനകൾ വന്നാൽ അത് സ്വീകരിക്കാൻ തയ്യാറാകണം. അങ്ങനെ സ്വീകരിക്കാൻ തയ്യാറായാലാണ് ഭരണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനാവും. പല പല ഘടകങ്ങളുമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വളരെ നല്ല നിയമജ്ഞന്മാരാകാം, അങ്ങനെ തന്നെ നിയമം വയലേറ്റ് ചെയ്യുന്നവരുമാകാം. സൗന്ദര്യബോധം കൂടുതലായിട്ട് അത് പല നല്ല രംഗങ്ങളിലും പോകാം, അതുപോലെ തന്നെ ചീത്ത രംഗങ്ങളിലേക്കും എത്താം. ഇതൊക്കെ നിയന്ത്രിച്ചാൽ ഭരണി നക്ഷത്രം നമ്പർ വണ്ണാണ്. അതിന് സാധിക്കുകയും ചെയ്യും, അതിനുള്ള വഴികളുമുണ്ട്. പിന്നെ രണ്ടാമത് ഇവിടെ ഭരണി നക്ഷത്രത്തിൻ്റെ മൃഗം അത് ആ ആൺ കൊമ്പനാനയാണ്. ആനയുടെ ഒരു ക്വാളിറ്റിയും ഈ നക്ഷത്രക്കാർക്കുണ്ട്. കാരണം സ്വന്തം കഴിവിനെ പറ്റി അറിയുന്നില്ല, അങ്ങനെയുള്ളൊരു മൃഗമാണ് ആന. അതിൻ്റെ സൗന്ദര്യബോധത്തിനെ പറ്റി ആനക്ക് വലിയൊരു ഒരു വിശ്വാസമൊന്നുമില്ല. കുറേ ഭക്ഷണം കഴിക്കണം, അതും പ്യുവർ വെജിറ്റേറിയൻ. ആ ഭക്ഷണവും കഴിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ അങ്ങനെയും നക്ഷ ഈ നക്ഷത്രക്കാർക്ക് വരാൻ സാധ്യതയുണ്ട്. പിന്നെ പക്ഷി എന്ന് പറയുന്നത് പുള്ള പുള്ളെന്നും കാക്ക എന്നും പറയുന്നുണ്ട്. ഇതിൽ കാക്കയാണ് ഇതിൽ പ്രസക്തം. കാരണം ഡയറ്റി യമനാണ്, യമൻ്റെ പക്ഷി കാക്കയാണ്. അപ്പോൾ കാക്കയുടെ സ്വഭാവം വളരെ ക്ലവറായിരിക്കും, വളരെയധികം പ്യൂരിഫിക്കേഷൻസ് നടത്തുന്ന ഒരു പക്ഷിയാണത്. നമ്മുടെ ചുറ്റുപാട് വളരെയധികം പ്യൂരിഫിക്കേഷൻസ് ഉണ്ടാക്കും. ഇതൊക്കെ ഭരണി നക്ഷത്രക്കാർക്കുണ്ട്. അവരെ നന്നായിട്ട് ചാനലൈസ് ചെയ്താൽ they are number one. കൂടുതലായിട്ട് ഞാൻ ഈ പറയുന്നില്ല. ഇനി അടുത്ത ഒരു വേദിയിലുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട് ഈ നക്ഷത്രത്തെക്കുറിച്ച്, ഒരുപാട് കഥകളും. കാരണം എല്ലാം ഞാൻ പറഞ്ഞിട്ടില്ല. സത്യവാൻ സാവിത്രി, സാവിത്രിയോട് യമൻ കാണിക്കുന്ന റിലാക്സേഷൻസ്. കാരണം മരിച്ചു എന്ന് പറഞ്ഞിട്ട് വീണ്ടും സത്യവാനെ ജീവിപ്പിക്കുന്നുണ്ട്. സാവിത്രിയുടെ വാക്കുകളിൽ യമൻ ഏഹ്, വശപ്പെടുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അടുത്ത ഒരു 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 വിശദമായ ചർച്ചയിൽ നമുക്കിതൊക്കെ പറയാം. തൽക്കാലം ഇത്രമാത്രം. അടുത്ത സെഷൻ കാർത്തിക, അത് നമുക്ക് അടുത്ത് തന്നെ ചെയ്യാം. തൽക്കാലം ഇത്രമാത്രം. ബൈ.